തളിപ്പറമ്പിലെ വിവിധ ബൂത്തുകളിൽ വോട്ടെടുപ്പ് സമയത്തിന് ശേഷവും വോട്ടർമാരുടെ നീണ്ട നിര. തളിപ്പറമ്പ് അക്കിപ്പറമ്പ് സ്കൂളിൽ ബൂത്ത് എഴുപത്തിയാറിൽ മെഷീൻ മൂന്ന് തവണ തകരാറിലായി. രണ്ടര മണിക്കൂറിലേറെ വോട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നു.
Akkipparamba U P school, Tagore Vidyaniketan, V E M L P, Kurumathur G V H S S, Iringal L P എന്നീ സ്കൂളുകളിലെ ബൂത്തുകളിലാണ് സമയം കഴിഞ്ഞും വോട്ടെടുപ്പ് നടന്നത്. അക്കിപ്പറമ്പ് സ്കൂളിൽ ബൂത്ത് എഴുപത്തിയാറിൽ മെഷീൻ മൂന്ന് തവണ തകരാറിലായി. രണ്ടര മണിക്കൂറിലേറെ വോട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നു. വോട്ടിംഗ് തുടങ്ങിയതു മുതൽ ഇവിടെ നീണ്ട നിരയുണ്ടായിരുന്നു. ആറു മണിക്ക് ശേഷവും നൂറിലേറെ വോട്ടർമാർ അവശേഷിച്ചു. സമയം കഴിഞ്ഞതോടെ വോട്ടർമാർ ബഹളം വച്ചു. തുടർന്ന് ശേഷിക്കുന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവസരമുണ്ട് എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഏഴ് ഇരുപത്തിയഞ്ചോടെ വോട്ടെടുപ്പ് പൂർത്തിയായി. ടാഗോർ വിദ്യാനികേതൻ സ്കൂളിൽ എട്ട് മണിയോടെയും മറ്റു ബൂത്തുകളിൽ ആറ് മുപ്പതിനുള്ളിലും വോട്ടെടുപ്പ് പൂർത്തിയായി. News bureau, Taliparamba.